വസു ചന്ദനം. രചന ഷംസീന ഫിറോസ്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന് കയറിയതേ സണ്ണിക്ക് വല്ലാത്ത വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടു. ഓരോന്ന് ആലോചിച്ചൊരു സമാധാനമില്ലാതെയായപ്പോഴാണ് തിരക്കുണ്ടായിട്ടും പേഷ്യൻസിനെ മെർലിൻ ഡോക്ടറെ ഏൽപ്പിച്ച് വീട്ടിലേക്ക് പോകുന്നത്. പക്ഷേ ഇവിടെ കൂടുതൽ വീർപ്പുമുട്ടുന്ന പോലെ. ഇത്രയും ദിവസങ്ങൾ സാന്ദ്രമതിയായിരുന്നു തന്നോട് അകലം പാലിച്ച് നിന്ന്. ഇപ്പൊ അമ്മച്ചി അപ്പച്ചിനെ ഏറെക്കുറെ അതുപോലെ തന്നെയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു സംസാരം. ആ പഴയ ശബ്ദമുഖരിതമായ അന്തരീക്ഷമല്ല, സന്തോഷങ്ങളില്ല, എന്തിന് സമാധാനം പോലും ഇല്ലാതായിരിക്കുന്നു. എത്ര പെട്ടെന്നാണ് ഓരോന്നും മാറി മറിയുന്നത്. അതിന് മാത്രമൊക്കെ എന്താണ് ഈ വീട്ടിൽ സംഭവിച്ചത്? സണ്ണി അത്ഭുതത്തോടെ ഓർത്തു. നീ ഇന്ന് പോയില്ലേടാ? ഉച്ചക്ക് വന്നു. അതെന്ത് പറ്റി എന്നതിന്റെ ശബ്ദം അടഞ്ഞിരിക്കുന്നേ? ശരണിനോട് കാര്യങ്ങൾ പറഞ്ഞാലോ എന്ന് ഒരു വേള സണ്ണി ചിന്തിച്ചു. അതേ നിമിഷത്തിൽ തന്നെ വേണ്ടാന്ന് വെച്ചു. ഒരു വിധേനയും വസു ഇക്കാര്യം അറിയരുതെന്ന് സണ്ണി അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതൊന്നുമില്ലടാ, ചെറിയൊരു തലവേദന, അതുകൊണ്ട് ഉച്ചയ്ക്ക് ഇങ്ങ് പോന്നു. അത് കൊള്ളാലോ, അപ്പൊ കുറുന്തോട്ടിക്കൊണ്ട് ഈ വാദങ്ങളൊക്കെ. ശരൺ കളിയായി ചിരിച്ചു. അതെന്താടാ, ഞങ്ങൾ ഡോക്ടർമാർ മനുഷ്യരല്ലേ? ഓ, നിങ്ങളെ കണ്ടാ എനിക്ക് മനുഷ്യരാണെന്ന് തോന്നില്ല. നീ ഒന്ന് വെച്ചിട്ട് പോകുന്നുണ്ടോ ശവമേ? സണ്ണി കലിപ്പിലായി. ഇപ്പൊ കിട്ടിയാ നീ എന്നെ പച്ചക്ക് അരച്ചു കുടിക്കല്ലോ. ഞാൻ വെക്കുവാ, രാവിലത്തെ കാര്യം മറക്കണ്ട. നാളെ ഉച്ച കഴിഞ്ഞ് ഓപ്പി കയറാൻ നിനക്ക്. ശരി, രാവിലത്തെ ഞാൻ എത്തിയേക്കാം. വസു എവിടെ? രാധികാന്റിയെ കൺവിൻസ് ചെയ്യാ. നാളെ കൂടി ചെല്ലുന്നതിൽ ആന്റിക്ക് താല്പര്യമില്ല. ഇനി ഒരിക്കൽ കൂടി ആട്ടിയിറക്കാനും നിനക്ക് സമാധാനമാവുള്ളൂന്നാ ആന്റി വസുവിനോട് ചോദിക്കുന്നത്. അങ്കിള് പോയിട്ട് വരാൻ പറയുന്നു. അതെ, ഒന്നുകൂടെ ശ്രമിക്കുന്നതിൽ തെറ്റില്ലല്ലോ. ഏതായാലും പോയി വരാം. വരുന്ന പോലെ നടക്കട്ടെ. രാവിലെ കാണാം. എങ്ങോട്ട് പോകുന്ന കാര്യ? കോൾ കട്ടി തിരിഞ്ഞ സണ്ണിയോടായി തെരേസ തിരക്കി. ചന്ദനയുടെ വീട്ടിലേക്ക്. അപ്പൊ നീ അവന്റെ കെട്ടടത്തിട്ടേ ഉള്ളൂ എന്ന മട്ടാണല്ലേ? തെരേസയുടെ മുഖമിരുണ്ടു. ഈ അമ്മച്ചിക്ക് ഇതെന്താണ് എനിക്ക് മനസ്സിലാവാത്തത്? എന്ന് മുതൽ എൻ്റെ അമ്മച്ചി ഇത്രയ്ക്ക് സ്വാർത്ഥയായി പോയത്? സ്വന്തം മക്കളുടെ കാര്യം വരുമ്പോൾ ഏത് അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാ. അതിനെ സ്വാർത്ഥയെന്ന് പറയാൻ ഒക്കുകയല്ല. ആ പെണ്ണിന്റെ വീട്ടുകാർക്ക് അവൾ അവന് കെട്ടിച്ചു കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അതവിടെ വിട്ടേക്കണം. പിന്നെയും പിന്നെ അങ്ങോട്ട് കയറി ചെന്ന് മാനം കെടുന്ന എന്നാത്തിനാ? ഇതിപ്പോ സാന്ദ്രയുടെ കാര്യം ഇടയിൽ വന്നോണ്ടല്ലേ അമ്മച്ചി ഈ പറയുന്നത്? അല്ലെങ്കിൽ വസുവിന്റെ ഭാഗത്ത് നിൽക്കില്ലായിരുന്നോ? അവന് ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ തന്നെ അവന് കിട്ടണമെന്ന് ആഗ്രഹിക്കില്ലായിരുന്നോ? ആ, എനിക്ക് വലുത് എൻ്റെ കൊച്ചിന്റെ ജീവൻ തന്നെയാ. ഒന്നേ എനിക്ക് പറയാനുള്ളൂ, അപ്പന്റെ വാശി കാരണം ഒരുത്തിയുടെ ജീവൻ അങ്ങ് പോയി. ഇനി നീ കാരണം സാന്ദ്രയുടെ വല്ല ബുദ്ധിമോശം കാണിച്ചാ പിന്നെ അമ്മച്ചിന്ന് വിളിക്കാൻ എനിക്ക് ഞാനുണ്ടാവില്ല. തെരേസയുടെ വാക്കുകൾക്ക് കട്ടി കൂടുതലായിരുന്നു. അതവനെ ഉലച്ചു കളഞ്ഞു. ഒരേ സമയം നോവോടെയും നിസ്സഹായതയോടെയും തെരേസയെ നോക്കി അവൻ. സാന്ദ്ര അല്ലേടാ വലുത്? അവളെ എക്കാലം ഇങ്ങനെ കരഞ്ഞാണാവൂ നിനക്ക്? അവളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പുള്ളോണ്ടാ ഞാൻ പറയുന്നത്. അപ്പച്ചന് വല്ലാത്ത വിഷമത്തില്ല. എല്ലാം നിന്റെ കയ്യിലാ. നിനക്ക് വയ്യെങ്കിൽ ഞാൻ സംസാരിക്കാൻ രാധികയോട്. അമ്മച്ചി ആരോടും സംസാരിക്കാൻ പോകുന്നില്ല. ഒരിക്കലും വസു ഇക്കാര്യം അറിയാനും പോകുന്നില്ല. പറ്റുമെങ്കിൽ സാന്ദ്രയെ തിരുത്താൻ ശ്രമിക്കുക. അല്ലാതെ അവൾക്ക് കൂട്ടു നിൽക്കുകയല്ലേ വേണ്ടത്. തെറ്റുപറ്റിയത് നമുക്ക് തന്നെയാ. ചെറുതല്ലേ, ഇനി അവള് മാത്രമല്ലേ ഉള്ളൂന്നൊക്കെ കരുതി അമിത വാത്സല്യം നൽകിയതിൻ്റെ ഇപ്പൊ ഈ അനുഭവിക്കുന്നത്. സെലിന്റെ കാര്യം കൊണ്ടെങ്കിലും പഠിക്കണമായിരുന്നു. സണ്ണി ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. വാതിലിനപ്പുറം സാന്ദ്ര നിൽപ്പുണ്ടായിരുന്നു. തനിക്ക് വേണ്ടി വസുവിനോട് സംസാരിക്കില്ലെന്ന്, ഒരിക്കലും വസു തന്റെ മനസ്സറിയാൻ പോകുന്നില്ലെന്ന്, ആരും പറയരുതെന്ന്.
അതിനർത്ഥം തൻ്റെ ഇഷ്ടത്തിനൊരു വിലയില്ലെന്നാണോ? ചേട്ടായിക്ക് താൻ പറഞ്ഞൊക്കെ ഒരു തമാശയായിട്ടാണ് തോന്നിയത്. സാന്ദ്രയ്ക്ക് കണ്ണുകൾ പുകഞ്ഞു നീർന്നായി തോന്നി. ആര് മനസ്സിലാക്കിയില്ലെങ്കിലും ചേട്ടായി മനസ്സിലാക്കുമെന്നാണ് കരുതിയത്. ഇല്ല, തന്നെ അറിയുന്ന പോലുമില്ല. ഇനി ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് തോന്നി സാന്ദ്രയ്ക്ക്. ഹൃദയം അതുപോലെ ചിതറിയിരിക്കുന്നു. മുറ്റത്തൊരു കാർ വന്ന് നിൽക്കുന്ന കണ്ടാണ് തിലകരാമൻ പൂമുഖത്തേക്ക് വന്ന്. നാളെ നിഖിലിന്റെ വീട്ടുകാർ വരുന്ന പ്രമാണിച്ച് പാലക്കാടുള്ള അയാളുടെ അനുജൻ സേതുരാമനും കുടുംബവും പുലർച്ചെ എത്തിച്ചേർന്നിരുന്നു. അവര് നാളെ വരും തന്നെയല്ലേ പറഞ്ഞ്? തനിക്ക് പുറകെ പൂമുഖത്തേക്ക് വന്ന സേതുരാമനോട് അയാൾ തിരക്കി. അതേട്ടാ, നാളെ വരുന്ന പറഞ്ഞ്. സേതുരാമന്റെ നോട്ടം ആ കാറിലേക്ക് നീണ്ടു. അതിൽ നിന്നിറങ്ങുന്ന ആളുകളെ കണ്ട് തിലകരാമന്റെ മുഖമിരുണ്ടു. അപ്പോഴും സേതുരാമൻ അപരിചിതരെ പോലെ അവരെ നോക്കിയായിരുന്നു. അങ്കിൾ, ഞങ്ങൾ വന്ന്. ശരണൊരു തുടക്കമെന്നാണ് പറഞ്ഞു നിർത്തി. എന്ത് തന്നെയായാലും ഇവിടെ ആർക്കും അത് കേൾക്കണമെന്നില്ല, പോവാ നിങ്ങൾക്ക്. എടുത്തടിച്ച പോലെ മറുപടി. ഇതേ പ്രതീക്ഷിക്കുണ്ടെന്ന് ശരൺ പറഞ്ഞിരുന്നു. എന്നാലും സണ്ണിക്ക് അയാളുടെ പെരുമാറ്റത്തിൽ വല്ലാത്ത ഇഷ്ടക്കേട് തോന്നി. അങ്കിൾ അല്പം മയപ്പെടു, ഇവനൊരിക്കലും ചന്ദനെ മറക്കണാവില്ലെന്നുണ്ടാ. ശരൺ വീണ്ടും പറഞ്ഞു തുടങ്ങാനൊരു ശ്രമം നടത്തി. അപ്പോഴേക്കും സേതുരാമന് കാര്യങ്ങൾ മനസ്സിലായിരുന്നു. നിങ്ങളകത്തേക്ക് വരൂ. അയാൾ മൂവരെയും ക്ഷണിച്ചു. തിലകരാമന്റെ മുഖം ഒന്നുകൂടെ കനത്തു. ഇവിടുന്ന് ഒരു സംസാരം ഉണ്ടായ ചുറ്റുവട്ടത്ത് കേൾക്കും. സേതുരാമൻ തിലകരാമനോട് അടക്കത്തിൽ പറഞ്ഞു. ഇരിക്കൂ, ഞാൻ ചന്ദനയുടെ ചെറിയച്ഛനാ, പാലക്കാട് വില്ലേജ് ഓഫീസറാ. ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാം. എൻ്റെ ഭാര്യ സുമിത്രയുടെ ചേച്ചിയുടെ മകനായിട്ടാണ് ചന്ദനയുടെ വിവാഹം ഉറപ്പിച്ചിട്ടുള്ളത്. നാളെ ഒരു വിവാഹത്തിന് തീയതി കുറിക്കാൻ വരും. ഏറ്റവും അടുത്ത് കിട്ടുന്ന നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം നടത്താനാ രണ്ടു കൂട്ടരുടെയും തീരുമാനം. അത് നടക്കും, അതിനി ആരൊക്കെ തടസ്സപ്പെടുത്തിയാലും. അവസാന വാക്കുകൾ കുറച്ച് ബലത്തിലാണ് പറഞ്ഞ്. തിലകരാമനേക്കാൾ ഒട്ടും കുറവല്ല അയാളെന്ന് മൂവർക്കും തോന്നി. നിങ്ങളെല്ലാവരും എന്താണ് ഇങ്ങനെ? ചന്ദനയ്ക്ക് താല്പര്യമില്ലെന്നായിട്ട് എന്തിനാ അടിച്ചേൽപ്പിക്കുന്നത്? നിങ്ങളുടെ മകളെന്നതിനേക്കാൾ അഭിപ്രായങ്ങൾ പറയാനും തീരുമാനങ്ങൾ എടുക്കാനും പ്രാപ്തിയുള്ള ഒരു പെണ്ണാണ് അവള്. വേണമെങ്കിൽ ഇപ്പൊ ഈ നിമിഷം വിളിച്ചിറക്കി കൊണ്ടുപോകാനും വസുവിനവളെ അവിടെ സമ്മതം ഒന്ന് മാത്രം മതി. ശരണിന് തുടക്കത്തിലെ സൗമ്യത നഷ്ടപ്പെട്ടിരുന്നു. എത്രയാണെന്ന് വെച്ചാണ് താന്നു കൊടുക്കുക. അത് കേട്ട് സേതുരാമൻ ചിരിക്കുകയാണ് ചെയ്ത്. സണ്ണി അസഹിഷ്ണുതയോടെ അയാളെ തുറിച്ചു നോക്കി. ചന്ദനെ വിളിക്കാൻ ഞാൻ അവളുടെ സമ്മതം കിട്ടില്ലെന്ന് വേണ്ട ഇനി. പരിഹാസം മാത്രം നിറഞ്ഞ വാക്കുകൾ. വേണ്ട, അതിന്റെ ആവശ്യമില്ല. നീ എന്തിനിവരോട് സംസാരിച്ചിരിക്കുന്നു? സംസാരവും തീരുമാനമെല്ലാം ഒരു വട്ടം കഴിഞ്ഞതാ. ഇനി അതിനായിട്ട് കളയാൻ സമയമില്ല. നാളത്തേക്കുള്ള ഒരുക്കങ്ങൾ നടത്താനുണ്ട്. മൂന്നാൾ എത്രയും പെട്ടെന്ന് പോയി തരുന്നാല്. തിലകരാമൻ ധൃതി കൂട്ടി. അത് ചന്ദനയും വസു ഒരു കൂടിക്കാഴ്ച ഉണ്ടാവാൻ പാടില്ലെന്ന് തന്നെ സൂചിപ്പിച്ചു. അല്ലേട്ടാ, ഇവരെന്താണ് പറഞ്ഞ്? ഈ പയ്യൻ വിളിച്ചാൽ നമ്മുടെ ചന്ദന നമ്മളെ മറന്ന് ഇവർക്കൊപ്പം ഇറങ്ങിപ്പോകുന്നല്ലേ? അങ്ങനെ ഒരു വിശ്വാസം എങ്ങനെയുണ്ടായി ഇവർക്ക്? അത് തെറ്റാണെന്ന് തെളിയിച്ചു കൊടുക്കണ്ടേ? ചിലപ്പോൾ ഈ വരവ് നാളെ മറ്റോ ആയിരുന്നെങ്കിലോ? നിഖിലിന്റെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ചാണ് ഇങ്ങനെ നടന്നിരുന്നെങ്കിലോ? പിന്നെ തല ഉയർത്തി നടക്കാൻ പറ്റുമോ നമുക്ക്? ചന്ദന ഇനി വേണ്ടെന്ന് തന്നെ വെക്കില്ല അവര്. ഞാനെങ്ങനെ പിന്നെ സുമിത്രയുടെ വീട്ടുകാരുടെ മുഖത്ത് നോക്കും? അതിനേക്കാളൊക്കെ നല്ലത് ഇതിനിപ്പം തന്നെ ഒരു അവസാനം ഉണ്ടാക്കുന്ന ചന്ദനെ വിളിക്ക്. ഏട്ടനെന്തിനാ ഭയപ്പെടുന്നത്? അവള് നിങ്ങൾ വളർത്തിയ നിങ്ങളുടെ മകളാ. ഏട്ടന് ദോഷമുണ്ടാക്കുന്ന അപമാനം ഉണ്ടാക്കുന്ന ആയതൊന്നും അവൾ ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അതിനി ആർക്ക് വേണ്ടിയാണെന്നാ പോലും ചന്ദനക്ക് വലുത് ഈ വീടും വീട്ടുകാരാണെന്ന് ഇവര് മനസ്സിലാക്കട്ടെ. അതോടെ തീർന്നു കിട്ടുമല്ലോ ശല്യം. സേതുരാമൻ ഉറച്ചു പറഞ്ഞു. പക്ഷെ തിലകരാമന് സമാധാനിക്കാൻ കഴിഞ്ഞില്ല. ചന്ദനയ്ക്കിപ്പോൾ സാരമായ മാറ്റമുണ്ടെന്ന് ഓർക്കെ തന്നെ അയാളുടെ തലപുകഞ്ഞു. ഈ ഇരുപത് വർഷക്കാലത്തോളം ഒരിഷ്ടമോ അഭിപ്രായമോ തനിക്കുമ്പിൽ നിന്ന് പറയാത്തവൾ ആദ്യമായി പറഞ്ഞു. ആദ്യമായി ഒരു കാര്യം ആവശ്യപ്പെട്ടു. അതിനുള്ള ധൈര്യം കാണിച്ചു. അത് ഇത് മാത്രമാണ്, ഈ ചെറുക്കിന് വേണ്ടി മാത്രമാണ്. അങ്ങനെയുള്ള ഇവനെ അവൾ തള്ളിക്കളയുമോ? തന്നെ എതിർക്കില്ലേ? എതിർത്താൽ പിന്നെ ബാക്കിയെന്ത്? ഓരോന്ന് ആലോചിക്കവേ തന്നെ അയാളുടെ ഉള്ളിലൊരു ഹുങ്കാരം മുഴങ്ങി. ചന്ദന! സേതുരാമന്റെ ആദ്യത്തെ വിളിയിൽ തന്നെ സ്വീകരണ മുറിയുടെ ഒരു ഓരത്തേക്ക് വന്ന് നിന്നവൾ വിളിക്ക് കാത്തു നിന്ന പോലെ ആ നേരം അത്രയൊരു ഭിത്തിക്കപ്പുറം ചേർന്ന് നിന്ന് സംസാരങ്ങൾക്ക് കാതോർക്കുകയായിരുന്നു. വന്നിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ ആ മുന്നിലേക്ക് ഓടിച്ചെല്ലാനും കൺകുളിർക്കെ കാണാനും ആ വിരിമാറിലേക്ക് ഒതുങ്ങി നിൽക്കാനും മനസ്സ് വെമ്പൽ കൊണ്ടിരുന്നു. മുന്നിലുള്ള തടസ്സങ്ങളെ ഓർത്ത് മനസ്സിനെയും തടഞ്ഞു നിർത്തി. ചന്തു, ഇവര് വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയോ മോൾക്ക്? ഈ പയ്യൻ വിളിച്ചാൽ നീ കൂടെ ചെല്ലെന്നാ പറയുന്നത്. നിന്റെ അപ്പയോ ഞാനോ പറഞ്ഞിട്ടൊന്നും ഇവർക്ക് വിശ്വാസം പോരാ. അതുകൊണ്ട് നീ തന്നെ പറയുന്നാവും നല്ലെന്ന് തോന്നി. അതോടെ ഇതെല്ലാം അവസാനിക്കുമല്ലോ. സേതുരാമന്റെ വാക്കുകളിൽ ആത്മവിശ്വാസം നിറഞ്ഞിരുന്നു. എനിക്ക് വസുദേവന് ഇഷ്ടമാണ് ചെറിയച്ഛ. ഇപ്പൊ നിങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ഈ വിവാഹത്തിനോട് എനിക്ക് താല്പര്യമില്ല. അത് ഞാൻ അപ്പയോട് പറഞ്ഞതാ. എനിക്ക് വിവാഹം വേണ്ട. ചെറിയച്ഛനെങ്കിലും ഞാൻ പറയുന്ന മനസ്സിലാക്കണം. വളരെ ശാന്തമായി തന്നെ, എന്നാൽ പരമാവധി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു ചന്ദന. എന്താണോ പ്രതീക്ഷിച്ച് അത് തന്നെ. തിലഗ്രാമിൽ വലിയ ഞെട്ടലൊന്നും ഉണ്ടായില്ല. എന്നാൽ സേതുരാമൻ അങ്ങനെയൊന്നും തീരെ പ്രതീക്ഷിച്ചതല്ലെന്ന് അയാളുടെ മുഖഭാവം വ്യക്തമാക്കി. ഉടനെ അയാൾ തിലഗ്രാമിലേക്ക് നോട്ടം ചെയ്തു. ഒരു വേള തിലഗ്രാമിന്റെ ശിരസ് അനുജനുമ്പിൽ കുനിഞ്ഞുപോയി. ആദ്യമായി, അതും സ്വന്തം മകൾ കാരണം. അയാൾക്ക് വല്ലാത്ത അപമാനഭാരം അനുഭവപ്പെട്ടു. ഒപ്പം ചന്ദനെ ആ നിമിഷം അടിച്ചു കൊല്ലാനുള്ള ദേഷ്യം. മോളെ, നിനക്ക് ദോഷം വരുന്ന നിന്റെ അപ്പ ചെയ്യും തോന്നുന്നുണ്ടോ? ഇന്നുവരെ ചെയ്തിട്ടുണ്ടോ? നിഖില് നല്ല പയ്യനല്ലേ, നമുക്കൊക്കെ നേരത്തെ അറിയാവുന്നവൻ. പിന്നെ കാര്യങ്ങളൊക്കെ ഏകദേശം മുന്നോട്ട് പോയില്ലേ? നാളെ വിവാഹത്തിലുള്ള ഡേറ്റ് കുറിക്കാനും വരും. ആ ഇടയ്ക്ക് നീ ഇങ്ങനെ പറഞ്ഞ എങ്ങനെയാ? അത് നിന്റെ അപ്പയ്ക്ക് എത്രത്തോളം മോശമാണെന്ന് അറിയോ നിനക്ക്? നീ ഈ കുടുംബത്തിന്റെ അഭിമാനത്തിന് ക്ഷതേൽപ്പിക്കരുത്. ചന്ദനയോട് അരിശം തോന്നിയെങ്കിലും ഇപ്പോൾ ദേഷ്യപ്പെടുന്ന അവളെ തങ്ങൾക്കെതിരായി തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കുമെന്നതിനാൽ സേതുരാമൻ വിവേകത്തോടെ പെരുമാറി. ഇപ്പോഴല്ല, അപ്പയ്ക്ക് അന്നേ അറിയായിരുന്നു. അമ്മയും ഇതേക്കുറിച്ച് സംസാരിച്ചു അമ്മയും ഇതേക്കുറിച്ച് അപ്പയോട് സംസാരിച്ചിരുന്നു. വീണ്ടും പതറാത്തൊരു മറുപടി. ചന്ദന മതി, അത് തീർപ്പോ. തിലഗ്രാമൻ സഹികെട്ട് അലറി. അവള് പറയട്ടെ എങ്കിൽ നിങ്ങളെന്തിനാ എതിർക്കുന്നത്? അവളുടെ തീരുമാനം എന്ന് അറിയാനല്ലേ വിളിച്ചത്. അവൾക്ക് പറയാനുള്ള അവള് പറയട്ടെ, അതിനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. തിലഗ്രാമനോട് പറഞ്ഞുകൊണ്ട് സണ്ണി ചന്ദനക്കരിയിലേക്ക് വന്നു. ചന്ദന പറയൂ, നിനക്ക് പറ്റുമോ ഞങ്ങളുടെ വസുവിനെ മറക്കാൻ? അവൾ മുഖമുയർത്തി നോക്കി. പക്ഷേ മിഴികൾ നീണ്ട സണ്ണിയിലേക്കല്ല, കുറച്ചപ്പുറത്തായി അവളിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചു നിൽക്കുന്ന വസുവിലേക്കായിരുന്നു. ഈ നേരം അത്രയും നിശബ്ദമായിരുന്നവൻ. ആ മുഖം നന്നേ ശാന്തമായിരുന്നു. കണ്ണുകളിൽ ആഹ്ലാദത്തിന്റെയും പ്രതീക്ഷയുടെയും അലയടികൾ. ചന്ദന, ചന്ദന എന്തൊന്നും പറയാത്ത? അവളിൽ നിന്ന് മറുപടിയില്ലെന്ന് കണ്ട് ശരൺ ചെറിയ ടെൻഷനോടെ തിരക്കി.
ഞാൻ എനിക്ക് മറക്കാനാവില്ല. മറ്റു വിവാഹത്തിന് എനിക്ക് സമ്മതമില്ല. വസുദേവന് മാത്രമേ ഞാൻ പ്രണയിച്ചിട്ടുള്ളൂ. മറ്റാരെയും ആ സ്ഥാനത്തേക്ക് സങ്കല്പിക്കാൻ കൂടി എനിക്കാവില്ല. ഈ പ്രാവശ്യം അവളെ തലതാഴ്ന്നിരുന്നു. ഒരാൾക്ക് മുന്നിൽ അപ്പയെ ചെറുതാക്കണമെന്ന് ഇന്നേ വരെ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഇതൊട്ട് പറയാതിരിക്കാനും ആവില്ല. ചന്ദനയുടെ കണ്ണുകൾ നനഞ്ഞു. ഇപ്പൊ എന്തു പറയുന്നു അച്ഛനും ചെറിയച്ഛനും? കേട്ടല്ലോ അവളെന്താണ് പറഞ്ഞെന്ന്. ആരുടെ വിശ്വാസ തെറ്റിയെന്ന് മനസ്സിലായി കാണുമല്ലോ. സ്നേഹിക്കുന്നവരെ തമ്മിൽ പിരിച്ചിട്ട് നിങ്ങൾക്കൊക്കെ എന്ത് കിട്ടാനാ? ഇവളുടെ സന്തോഷം മാത്രം കണക്കിലെടുക്ക്. അന്തസ്സും അഭിമാനം കുറച്ച് നിമിഷത്തേക്ക് മാറ്റിവെക്ക്. അതോ അത് തന്നെയാണ് നിങ്ങൾ ഇനിയും നോക്കുന്നെങ്കിൽ വസു അക്കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. ജാതി മാത്രമേ മാറുന്നുള്ളൂ, ബാക്കി എന്തുകൊണ്ടാവും നിങ്ങൾക്ക് മുന്നിലാണ്. ശരൺ ഫോമിലായി. കയറി പോസതേ, കുടുംബത്തിന്റെ അന്തസ്സുകളെ ഉണ്ടായവള്. തിലകരാമൻ ക്രോധത്തോടെ ചന്ദനെ പിടിച്ച് തള്ളി. മോളെ! സ്വീകരണ മുറിക്കപ്പുറം ഒതുങ്ങിൽക്കായിരുന്ന പാർവതി നിലവിളിയോടെ ചന്ദനെ പിടിക്കാൻ ആഞ്ഞു വന്നെങ്കിലും അതിനു മുന്നേ സണ്ണി അവളെ താങ്ങി നിർത്തിയിരുന്നു. അവൾ നിറമിഴികളോടെ സണ്ണിയെ നോക്കി. വീടാവളെ, മൂന്നിനെ അടിച്ചേർക്കാൻ അറിയാനിട്ടല്ല, വെറുതെ ഒച്ചയും ബഹളവും ഉണ്ടാക്കി നാട്ടുകാരറിക്കേണ്ടെന്ന് കരുതിയാ ഇത്രയും ക്ഷമിച്ചെന്ന്. ഇനി ഒരു നിമിഷം ഇവിടെ കണ്ടുപോകരുത്. നിനക്ക് തരാൻ ഇവിടെ പെണ്ണില്ല, ഇവള് നിങ്ങളുടെ ഒപ്പം വരുന്നില്ല. വാടിയുടെ. സേതുരാമൻ അലറിക്കൊണ്ട് സണ്ണിയെ തള്ളി മാറ്റുകയും ചന്ദനയുടെ കയ്യിൽ അതിശക്തമായി പിടിച്ചു വലിക്കുകയും ചെയ്തു. നിങ്ങൾക്കൊന്നും ഒരു വിലയും നൽകാതെ ഇവളെ നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് ഇറക്കിക്കൊണ്ടുപോകണമെന്ന് എനിക്കൊരു ഉദ്ദേശം ഇതുവരെ ഇല്ലായിരുന്നു. അങ്ങനെയൊന്നും മനസ്സിൽ കണ്ടിട്ടല്ല ഇവിടേക്ക് വന്ന്. ഇവിടെ ഒരു ഉറച്ച മറുപടി അതൊന്ന് ആഗ്രഹിച്ചിട്ട് മാത്രമാ. പക്ഷേ ഇനി വയ്യ, ഇവളെവിടെ ഇട്ടിട്ട് പോകാൻ എനിക്കാവില്ല. ഇത്രയും നേരം ഒന്നും മിണ്ടാന്ന് ചന്ദന നിങ്ങൾക്ക് തരുന്ന ബഹുമാനവും സ്നേഹം എത്രത്തോളമുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ടാ അത് ഞാനും നിങ്ങൾക്ക് തരണം തോന്നി. ഞാൻ കൊണ്ടുപോയ ഇവളെ ഒന്നിനു വേണ്ടി നഷ്ടപ്പെടുത്താനോ മറ്റാർക്കെങ്കിലും വിട്ടുകൊടുക്കാനോ എനിക്ക് കഴിയില്ല. അതിന് ഞാൻ വസുദേവ അല്ലാതായിരിക്കണം. ഇങ്ങനെ ഒരു മകൾക്ക് ജന്മം നൽകിയ നിങ്ങൾ ചെയ്ത ഭാഗ്യ. പക്ഷെ അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഇന്നേവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാ എനിക്കിപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യേണ്ടി വരുന്നത്. വസു പറഞ്ഞതും തിലകരാമ ഉൾക്കിടലത്തോടെ ചന്ദനയെ നോക്കി. അതേ നിമിഷം തന്നെ അവളും, ചന്ദന, തെറ്റ് ചെയ്യുന്നുവെന്ന് തോന്നൽ വേണ്ട. ഇനി നീ ഇവിടെ നിന്ന് ഉറപ്പായിട്ടും മറ്റൊരാൾക്ക് മുമ്പിൽ കഴുത്തീണ്ടി കൊടുക്കേണ്ടി വരും. അതല്ലാതെ മറ്റൊരു മാർഗവും എനിക്കിവിടെ ഉണ്ടാവില്ല. വരില്ല എൻ്റെ ഒപ്പം. എനിക്കിനി മറ്റൊന്നും ചെയ്യാനില്ലാത്തോണ്ടാ നീ വരണം. വസു ചന്ദനയുടെ കൈകൾ പിടിമുറുക്കി. കണ്ണുനീരുറവ തീർത്ത അവളുടെ നോട്ടം പാർവതിയിലേക്ക് നീണ്ടു. ആ മുഖത്തും സമ്മതഭാവം. തിലകരാമന്റെ മുഖത്തേക്ക് നോക്കാൻ അവൾ ഭയപ്പെട്ടു. എന്നിരുന്നാൽ അവൾ യാചന എന്ന പോലെ അയാളിലേക്ക് മിഴികൾ മാറ്റി. ശില പോലെ ഉറച്ചു നിൽക്കുന്നു. തന്നെ നോക്കുന്നുകൂടിയില്ല. അപ്പയെ അപമാനിക്കണമെന്നോ വേദനിപ്പിക്കണമെന്നോ ഒരിക്കൽ പോലും കരുതിയിട്ടില്ല. ഇങ്ങനെയൊന്നും ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ദിവസങ്ങൾക്ക് മുന്നേ വരെ നനച്ചതുമല്ല. ഇപ്പൊ ഈ പടിയിറങ്ങിപ്പോയാൽ തനിക്ക് നഷ്ടമാകുന്ന അപ്പയെയും അമ്മയെയും ചൈതുവിനെയുമാണ്. പോവാതിരുന്നാൽ നഷ്ടമാകുന്ന വസുവിനെയും. അതും എന്നേക്കുമായി. അങ്ങനെയൊന്നും ഓർക്കാൻ കൂടെ അവൾ വിറച്ചു. ആ മനുഷ്യനെ അല്ലാതെ മറ്റൊരാളെയും മനസ്സിലേക്ക് കടത്തുന്ന ഓർക്കാൻ കൂടി വയ്യ. ചിന്തകൾ ഒന്നിനൊന്നായി അവളെ തളർത്തിക്കൊണ്ടിരുന്നു. ചന്ദന, അവളുടെ വേദകൾ അറിഞ്ഞെന്ന പോൽ വസു അവളെ തന്നോട് ചേർത്ത് നിർത്തി. തിലകരാമൻ തീയിൽ ചവിട്ടിയെന്ന കണക്കെ പൊള്ളിപ്പിടഞ്ഞു. തന്റെ കൺമുമ്പിൽ വെച്ച് തന്റെ മകളെ.
അവളതിനെ എതിർക്കുന്നില്ലെന്ന് അയാളെ ഭ്രാന്ത് പിടിപ്പിച്ചു. ചന്ദന, നിന്നോട് അകത്തി കയറി പോനാ പറഞ്ഞ്. കൊടുങ്കാറ്റ് പോലെ വന്ന അയാൾ അവിടെ മുടിക്കുത്തിൽ പിടുത്തമിട്ടുകൊണ്ട് വലിച്ചു. വിട് എന്നെ വിടപ്പ, ഞാൻ വസുവിന്റെ കൂടെ പോവാ. എനിക്ക് മറ്റാരെയും വിവാഹം ചെയ്യാൻ സാധിക്കില്ല. എന്നെ നിർബന്ധിക്കില്ലേ, എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല അപ്പ. കരച്ചിൽ ചീലുകൾക്കൊപ്പം അവളുടെ വാക്കുകൾ മുറിഞ്ഞുകൊണ്ടിരുന്നു. നിങ്ങളെന്താ ഈ കാണിക്കുന്നത്? ഇത്രയ്ക്ക് വിവരമില്ലാത്ത മനുഷ്യരുണ്ടാവോ? അവൾ വീട് ഞങ്ങളോടൊപ്പം വരാൻ തയ്യാറാണെന്നല്ലേ അവൾ പറഞ്ഞ്. സണ്ണിക്ക് ഇനി നിയന്ത്രിച്ചു നിൽക്കാനാവുമായിരുന്നില്ല. അവൻ ക്ഷോഭത്തോടെ ചന്ദനയുടെ മേലുള്ള തിലകരാമന്റെ പിടുത്തം വിടുവിച്ചു. ചന്ദന, ഇനി നിന്ന് അവിടെ എന്തൊക്കെ സംഭവിക്കുന്നു പറയാൻ വയ്യ. നീ വാ, നമുക്ക് പോവാം. കാര്യങ്ങൾ വഷളാക്കാൻ ആഗ്രഹിക്കാത്തപ്പോൾ വസു വേഗത്തിൽ വന്ന് ചന്ദനയുടെ ഇടങ്കയിൽ മുറുകെ പിടുത്തമിട്ടു. പോകുന്നൊക്കെ കൊള്ളാം, എന്റെ ശാപല്ലാതെ മറ്റൊന്നും നിന്റെ മേൽ ഉണ്ടാവില്ലെന്ന് ഓർത്തോ നീ? പിതാവിന്റെ ശാപം എന്ന് പറയുന്നത് ശിരസിൽ വർഷിക്കുന്ന അഗ്നി പോലെയാ. അത് ഈ ജീവിതകാലം മുഴുവൻ നിന്നെ പൊള്ളിക്കുക തന്നെ ചെയ്യും. ഈ കണ്ട കാലത്രയും നിന്നെ വളർത്തിയതിന് നീ എനിക്ക് തരുന്ന ശിക്ഷയായത്. നീ എൻ്റെ അഭിമാനത്തിൽ ചവിട്ടിയാണ് ഇറങ്ങിപ്പോകുന്നത്. കുടുംബത്തിനും നാടിനു മുമ്പിൽ ഞാൻ അപമാനിതനായിട്ട് തലകുനിച്ച് നിൽക്കുന്നത് കാണാനാണ് നീ ആഗ്രഹിക്കുന്നത്. ഇതിൽ പരം മറ്റൊന്നും എനിക്ക് നീ തരാനില്ല. തിലകരാമന്റെ വാക്കുകൾ ശരവർഷം പോലെ അവളിലേക്ക് പെയ്തിറങ്ങി. വസുവിനൊപ്പം മുന്നിലേക്ക് വെച്ച അവളുടെ ചുവടുകൾ നിശ്ചലമായി. കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും ചോദ്യങ്ങൾ എത്ര ദിവസം കാണും? അവർക്ക് അടുത്തായിട്ടൊരു വിഷയം കിട്ടുന്നവരെ. ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടി ഒതുങ്ങി ജീവിച്ചു, ഇനി നാട്ടുകാർക്ക് വേണ്ടി അവളെ തുടരണോ? നീ പോ ചന്തു, എന്റെ പ്രാർത്ഥന അനുഗ്രഹം എന്നും നിന്റെ കൂടെ ഉണ്ടാവും. തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു തോന്നൽ മനസ്സിലുള്ളിടത്തോളം നിനക്ക് സന്തോഷമായി തന്നെ ജീവിക്കാം. അതുവരെ യാതൊന്നും പ്രതികരിക്കാതിരുന്ന പാർവതി ഭയമേതും കൂടാതെ പറയുകയും തന്നെ നിറഞ്ഞൊഴുകുന്ന മിഴികൾ ഒപ്പുകയും ചെയ്തു. അവരത്രയും സന്തോഷവതിയായിരുന്നു ആ നിമിഷം. തെറ്റ് ചെയ്തിട്ടില്ലെന്നോ? ഇവളിപ്പോ ചെയ്യുന്ന എത്ര വലിയ തെറ്റാണെന്നും അതിനുള്ള ശിക്ഷ എന്താണെന്ന് ഇവള് മനസ്സിലാക്കട്ടെ. നിന്റെ പേരിൽ അപമാനിതനാവുന്നതിനേക്കാൾ നല്ലത് ഞാൻ മരിക്കുന്നതാ. പറയുന്നതിനൊപ്പം അയാൾ വേഗത്തിൽ അകത്തേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. അപ്പാ! ചന്ദന ഉറക്കെ വിളിച്ചുകൊണ്ട് വാതിൽ ശക്തിയായി ഇടിച്ചു. പാർവതിയും ഭയന്നിരുന്നു. ഇപ്പൊ സമാധാനായോ നിനക്കൊക്കെ? സേതുരാമൻ മൂവർക്ക് നേരെ തിരിഞ്ഞു. ചന്ദനെ വരുതിയിലാക്കാൻ തിലകരാമൻ ഇതല്ല ഇതിനപ്പുറം ചെയ്യുമെന്ന തോന്നൽ ആദ്യമേ ഉണ്ടായിരുന്നെങ്കിലും പെട്ടെന്നുള്ള അയാളുടെ ആ നീക്കത്തിൽ അവരുമെന്ന് വല്ലാതെയായിരുന്നു. അപ്പ വാതിൽ തുറക്കപ്പ. എന്തിനാ നീ ഇപ്പൊ കരയുന്നത്? എന്തുമാത്രം വേദനിച്ചിട്ടും മടുത്തിട്ടായിരിക്കിപ്പോ ഇങ്ങനൊന്ന് ചെയ്യാൻ തുനിഞ്ഞ്. നീ കാരണം ഇതൊക്കെ ഈ വീടിന്റെ സകല സമാധാനവും നീ കെടുത്തി. മാറിക്കോങ്ങോട്ട്, ഇറങ്ങിപ്പോകുന്നവളല്ലേ, പോടി അവൻ്റെ ഒപ്പം. എന്റെ ഏട്ടൻ എന്ത് സംഭവിച്ചാലും നിനക്കെന്താടി? സേതുരാമൻ ചന്ദനെ പിടിച്ചാഞ്ഞു തള്ളി. അവൾ അതേ വേഗത്തിൽ തന്നെ പാഞ്ഞു വന്ന് കതകിനോട് ചേർന്ന് നിന്നു. ഞാൻ പോവില്ലപ്പ, ഞാൻ എങ്ങോട്ടും പോവില്ല. ഞാൻ കാരണം നിങ്ങൾക്ക് ആർക്കൊരു മാനക്കേടും ഉണ്ടാവില്ല. അപ്പ കതക് തുറക്ക് പ്ലീസ് അപ്പ. ചന്ദന ഉറക്കെ കരയുകയായിരുന്നു. സേതുരാമന്റെ ശ്രദ്ധ അവൾ പറഞ്ഞതിൽ കൊരുത്തു നിന്നു. അയാളുടെ കണ്ണുകൾ തിളങ്ങി. എന്നിട്ടും വേവലാതി ഭാവിച്ചുകൊണ്ട് അയാൾ കതകിൽ മുട്ടുകയും അകത്തേക്ക് തള്ളി തുറക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അയ്യോ, നിങ്ങൾ എന്തീ കാണിക്കുന്നത്? വാതിൽ തുറക്ക്. സമയം കടന്നു പോകുന്നതിനനുസരിച്ച് പാർവതിയും വിറച്ചു തുടങ്ങിയിരുന്നു. ഏട്ടാ, അവിവേകമൊന്നും കാണിക്കരുത്. ചന്ദന പറഞ്ഞു കേട്ടില്ലേ? അപ്പ തുറക്കപ്പ, ഞാൻ അപ്പയെ മറന്നൊന്നും ചെയ്യില്ല. അപ്പ പറയുന്ന എന്തും ഞാൻ അനുസരിച്ചോളാം അപ്പ. കരഞ്ഞു കരഞ്ഞ അവശയായവൾ നിലത്തേക്ക് ഊർന്നിരുന്നു. സണ്ണിയും ശരണും ഇനി എന്തെന്ന് മനസ്സിലാവാതെ പരസ്പരം നോക്കുമ്പോൾ വസു ചന്ദനക്കരികിലേക്ക് ചെന്നിരുന്നു. ആ നേരത്തെ തന്നെയാണ് തിലകരാമൻ വാതിൽ തുറന്നു. അപ്പ, അവൾ കണ്ണുകൾ തുടച്ച് തിടുക്കത്തിൽ എണീറ്റു. ഈ നിമിഷം തീരുമാനിക്കണം നീ, നിനക്കാര് വേണമെന്ന്. എന്നെയോ അതോ ഇന്നലെ കണ്ട ഇവനെയോ? ചന്ദനയുടെ നെഞ്ചിരിപ്പ് ക്രമാതീതമായി ഉയർന്നു. അതിനേക്കാളേറെ വസുവിന്റെയും. അവനവളുടെ മുഖത്തേക്ക് മിഴികളുറ്റു നിന്നു അവളുടെ വാക്കുകൾക്കായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.